ഹോംലൈറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി ഫാന്റെ ഐറ്റമാണ് കാണാൻ പോണത്. ചേച്ചി എന്ത് വാ, ചേച്ചി വാ, ചേച്ചി ഇല്ല ഒരു വീഡിയോ ഇല്ല. അല്ല, നമ്മൾ ഏറ്റവും വില കുറച്ച് ഫാൻ കൊടുക്കുകയാണ്. അതും ക്രോംപ്ടന്റെ ഫാൻ, crompton ഗ്രീവ്സിന്റെ ഫാൻ ഏറ്റവും വില കുറച്ച്. എന്നാ പിടിച്ചോ, അതെ എത്ര പീസ് വേണമെങ്കിലും തരാം. വെറും ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക്, വെറും ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് crompton ഗ്രീവ്സിന്റെ സൂപ്പർ ഫാനാണ്. ഡിസൈൻ ഒന്നുമില്ല, പ്ലെയിൻ ഡിസൈൻ ആണ്. കളർ വരുന്നത് മൂന്ന് വേരിയന്റ് വരുന്നുണ്ട്. White, warm white, brown colour, മൂന്ന് കളർ വരുന്നുണ്ട്. ഫുൾ സ്റ്റോക്ക് നമുക്ക് വന്നിട്ടുണ്ട്. എത്ര പീസ് വേണമെങ്കിലും നമുക്ക് തരാൻ. കാണ്ടേ എല്ലാ പീസ് പൊട്ടിച്ച് കാണിച്ചു കൊടുക്കും. ഇത് പൊട്ടിയില്ല, പൊട്ടിച്ച് കാണിച്ചു കൊടുക്കും. മൂന്ന് കളേഴ്സും പൊട്ടിക്കും. ഇതിനകത്ത് ബ്ലൂ കളറും ഒരെണ്ണം വന്നിട്ടുണ്ട്. ആ ബ്ലൂ കളർ വേണമെങ്കിൽ നമുക്ക് തരാൻ പറ്റും. ഇപ്പൊ നാല് കളറായിട്ടുണ്ട്. പിന്നെ ഫുള്ള് ഒന്ന് brown, ivory, white, blue. Blue leaf ഒന്ന് കാണിച്ചു കൊടുത്തേ. ബ്ലൂ സൂപ്പർ ഫാനാണ്, ഒരു കംപ്ലൈന്റും ഇല്ല. ഏകദേശം ഇതിന്റെ എം ആർ പി വരുന്നത് പിന്നെ രണ്ടായിരത്തി എണ്ണൂറ് രൂപയുടെ ഫാനാണ് നമ്മൾ വെറും ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. രണ്ടായിരത്തി എണ്ണൂറ് രൂപയുടെ ഫാനാണ് ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക്. രണ്ട് വർഷം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയോടുകൂടിയാണ് കൊടുക്കുന്നത്. അതിന്റെ പിന്നെ ബ്ലൂ കളർ ഞാൻ കാണിച്ചുതരാം. എടുത്ത് ഇങ്ങനെ പൊക്കിയെടുക്കും. ഇത് ബ്ലൂ വേരിയന്റ് ആണ്, നല്ല ഫിനിഷിംഗ് ആണ്. crompton ഗ്രീവ്സിന്റെ സൂപ്പർ ഫാൻ, ധൈര്യമായിട്ട് എടുത്തോ. വേണ്ടവര് നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ പേരും അതിന് നമ്മളെ കടയുടെ അഡ്രസ്സും എല്ലാം കൊടുത്തേക്കാം. ഒരുപാട് ഫാനുകൾ വന്നിട്ടുണ്ട്. എത്ര ഫാൻ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. അല്ല, അതിന്റെ ലീഫും കൂടെ ഞാൻ കാണിച്ചു തരാം. ബ്ലൂ കളർ ലീഫാണ് വരുന്നത്, ബ്ലൂ കളർ.
അതിലെ നമ്മളെ പാലക്കാടോട്ട് എടുത്ത സാധനത്തിന്റെ ഒരു ബില്ല് തരണേ.
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഓഫർ ഓഫർ പ്രൈസ് ആണ്. രണ്ടായിരത്തി എണ്ണൂറ് രൂപയുടെ ഫാൻ വരും, നമ്മൾ ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുകയാണ്. ആയിരത്തി എഴുന്നൂറ്. അതുകൊണ്ട് ഇതിന്റെ ലീഫ് കണ്ടോ, സൂപ്പർ ലീഫാണ്. കാറിലൊക്കെ നമ്മൾ അടിക്കുന്ന അതേ പെയിന്റ് ആണ് ഇതിനകത്തും അവർ യൂസ് ചെയ്യുന്നത്. ഒരു കാരണവശാലും തുരുമ്പിക്കത്തില്ല. എത്ര വേണമെങ്കിലും ഈട് വെക്കും. ഇതിന്റെ വെയിറ്റ് അതേപോലെ ഉണ്ട്. ഒന്ന് പിടിച്ചു നോക്കി, വെയിറ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേ. നല്ല സൂപ്പർ വെയിറ്റും ക്വാളിറ്റിയും ഉള്ള ഫാനാണ് ഇത് വന്നിരിക്കുന്നത്.
അണ്ണാ ഇങ്ങനെ ഇതിന്റെ വെയിറ്റ് ഒന്ന് നോക്കണം. വെയിറ്റ് ഉണ്ട്.
വെയിറ്റ് ഉണ്ടോ അണ്ണൻ? ഫാൻ നമുക്ക് ഓർഡർ തരുന്ന ഇപ്പൊ എന്താണ് എടുത്തത്? ഇലക്ട്രിക് ഇപ്പൊ എക്സ്റ്റൻഷൻ കോഡ് എടുത്തിട്ടുണ്ട്.
എക്സിഷൻ കോഡ്.
ഫാനൊക്കെ ഓഫറാണ്. നമ്മൾ ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് രണ്ട് വർഷമുള്ള ഫാൻ കൊടുക്കുകയാണ്. നമ്മൾ യൂട്യൂബ് ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ അമർത്തുക, മാക്സിമം ഷെയർ ചെയ്യുക. നമ്മൾ ഷെയർ ചെയ്യുന്നവർക്ക്.